ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാമാപണി ചെയ്യുന്ന വോയ്സ് ഓഫ് എറണാകുളം, വോയ്സ് ഓഫ് എറണാകുളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമം എന്നെക്കുറിച്ച് ഒരുപാട് മോശം കാര്യങ്ങൾ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്, ചിത്രീകരിച്ചിട്ടുണ്ട്, ട്രോളുകൾ ഇറക്കിയിട്ടുണ്ട്. കൂട്ടിക്കൊടുപ്പാണ് അവരുടെ മെയിൻ ബിസിനസ്. ഇപ്പം അങ്ങനെ ഒരു കൂട്ടിക്കൊടുപ്പ് അല്ലെങ്കിൽ ഒരു മാമപ്പണിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. വോയ്സ് ഓഫ് എറണാകുളം എന്ന പേരിലൊരു മാധ്യമം, എന്തോന്ന് മാധ്യമം അറിഞ്ഞുകൂടാ, അതിൻ്റെ രാജു പോൾ എന്ന് പേരുള്ള ഒരു ലേഖകൻ, ശരിക്കുള്ള പേരാണെന്ന് എനിക്ക് സംശയമുണ്ട്, നുണകളുടെ കെട്ടുകളെങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി വാരി വിതറിയിരിക്കുക. അതിട്ട് ഓരോ വാക്കും നുണയാണ്, ഓരോ വാക്കും. അപ്പം അതുകൊണ്ടെല്ലാം മറുപടി കൊടുക്കാൻ പോയാൽ നമ്മളൊരു അന്തം ഉണ്ടാകില്ല. അതുകൊണ്ട് മുഖ്യമായ കാര്യങ്ങൾക്ക് ഞാനൊരു മറുപടി നൽകുകയാണ്. നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന നുണയാണെന്ന്. എങ്കിലും നമുക്ക് ഈ എല്ലാവരും ഈ ലിറ്ററേച്ചറുടെ കാര്യത്തിൽ അത്ര ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നവരാകില്ലല്ലോ. അതുകൊണ്ട് ഇത് കേട്ടിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സന്ദേശം ഇടുന്നത്. ഈ തലക്കെട്ടെന്നല്ലോ അറിയോ, സമവായത്തിന് വഴിയൊരുക്കിയത് സ്വതന്ത്ര സഭാ നീക്കം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ലിറ്റർജിയുടെ കാര്യത്തിൽ സമവായം ഉണ്ടായെന്നും ആ സമവായത്തിന് വഴിയൊരുക്കിയത് സ്വതന്ത്ര സഭാ നീക്കമാണെന്നാണ് ഇവർ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഈ എന്താണ് സമവായം എന്ന് ഇതുവരെ സഭ അറിയിച്ചിട്ടില്ല. ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ചാനലുകളിലൂടെ പലതും വരുന്നുണ്ട്. സഭ ഔദ്യോഗികമായിട്ട് ഇതൊന്നും അറിയിച്ചിട്ടില്ല. അപ്പോൾ എന്ത് സമവായമാണ് ഇവർ പറയുന്ന സമവായമാണോ അതാണ് അതൊന്നും അറിയില്ല നമുക്ക്. ഔദ്യോഗികമായിട്ടൊന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല. ഏതായാലും സമവായത്തിന് വഴിയൊരുക്കിയത് സ്വതന്ത്ര സഭാ നീക്കമെന്നാണ് തലക്കെട്ട്. വത്തിക്കാന്റെ ഇടപെടലും അത് നിർണായകമായെന്നാണ്. ഒക്കെ നുണയാണ്, കല്ല് വെച്ച നുണ. കൂരിയായുടെ, ഇപ്പോഴത്തെ കൂരിയായുടെ ശക്തമായ നിലപാടുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലാമെന്ന തട്ടിക്കൂട്ട് സമവായത്തിന് അവർ തയ്യാറായത്. തട്ടിക്കൂട്ടെന്ന് പറയുന്നതിന് കാരണം അവർ ചൊല്ലില്ല. കൂരിയായി മാറ്റി കഴിയുമ്പോൾ അവർ ചൊല്ലില്ല. അത് നമുക്ക് ഇതിനു മുമ്പൊക്കെ അങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ഇതാകാനേ സാധിക്കുകയുള്ളൂ, അവരങ്ങനെ ചെയ്യുള്ളൂ. ഏകീകൃത കുർബാന ചൊല്ലുന്നതിനേക്കാൾ സ്വതന്ത്ര സഭ എന്ന് പറഞ്ഞവരല്ലേ ഇവര്? ഏകീകൃത കുർബാന ചൊല്ലുന്നതിനേക്കാൾ ഞങ്ങൾ സ്വതന്ത്ര സഭയാകുമെന്ന് പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലാന്ന് പറയണേ? സ്വതന്ത്ര സഭയായാ പോരെ? ഏകീകൃത കുർബാന ചൊല്ലുന്നതിനേക്കാൾ ഞങ്ങൾ സഭ വിട്ടുപോകുമെന്നും സ്വതന്ത്ര സഭയാകുമെന്നും ഏകം സഭ എന്നതിന് പേരുണ്ടാകുമെന്നൊക്കെയല്ലേ ഇവർ പറഞ്ഞിരുന്നേ. എന്നിട്ടിപ്പോ എന്തിനാ സമവായത്തിന് വന്നത്? സ്വതന്ത്ര സഭയാകുമെന്ന് പേടിപ്പിച്ചിട്ടാണോ? ഏകീകൃത കുർബാന ചൊല്ലുന്നതിനേക്കാൾ സ്വതന്ത്ര സഭയായി പോകാൻ തീരുമാനിച്ചിരുന്നവര് ഇപ്പൊ എന്തിനാണ് സ്വതന്ത്ര സഭ എന്ന് വേണ്ടെന്ന് വെച്ചിട്ട് ഏകീകൃത കുർബാന ഒരെണ്ണം ചൊല്ലാമെന്ന് പറയണേ?
കാരണം ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, കൂരിയായുടെ നടപടികൾക്ക് മുമ്പിൽ, ബോസ്കോ പിതാവിന്റെയും കൂരിയായുടെ നടപടികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ കൂരിയായെ മാറ്റിയേ പറ്റൂ. കൂരിയാണ് ഏകീകൃത കുർബാനയേക്കാൾ അപകടം കൂരിയാണ്. അതുകൊണ്ട് ഏകീകൃത കുർബാന ചൊല്ലി കൂരിയായി മാറ്റുക. ഈ ഒരു കാരണം കൊണ്ടാണ്, അല്ലാണ്ട് സ്വതന്ത്ര സഭ എന്ന നീക്കം കൊണ്ടൊന്നും അല്ല ഈ സമവായമെന്ന് അവർ തന്നെ മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. ഏകീകൃത കുർബാന ഞങ്ങൾ ചൊല്ലാം, ഒരു വ്യവസ്ഥ കൂരിയായി മാറ്റിയാൽ മതി. കാര്യം ക്ലിയർ ആയോ? കൂരിയാണ് ഏകീകൃത കുർബാനയേക്കാൾ അവർക്ക് അപകടകരമായി നിൽക്കുന്നത്. കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണിത്. പിന്നെ ഈ കൂരിയായി മാറിക്കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും ജനാഭിമുഖത്തിലേക്ക് തിരിച്ചു പോകും. ഇത് ലോകത്ത് സകല മനുഷ്യർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ലിറ്റർജിയെക്കുറിച്ച് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാടുകൾ അറിയുന്നവർക്ക്. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഇടപെടലിലൂടെയാണ് സമവായം വിജയിച്ചത്. എന്തെന്നാ പറയാ, അത്രയും വലിയ നുണയാണിത്, അത്രയും വലിയ നുണ. ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇന്നലെ 22-ാം തീയതി ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപയുടെ ചില കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് എന്നത്തെ, ഇത് ഇന്നലെ തന്നെ ഒരു ലേഖനം വന്നു കഴിഞ്ഞല്ലോ. ഇവർ പറയുന്ന സമവായം എന്നത്തെയാ? പാംപ്ലാനി പിതാവ് വന്നപ്പോൾ തൊട്ട് ഈ സമവായത്തിലേക്ക് ചർച്ച തുടങ്ങിയതാണ്, അടച്ചിട്ട മുറിയിലും അല്ലാതെയൊക്കെ. അപ്പോൾ ഒന്നും ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇല്ലല്ലോ. ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇടപെട്ടിട്ടല്ല ഈ സമവായം ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഈ കാര്യങ്ങൾ ഇന്നലെ മുതൽ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ തീരുമാനമെന്ന് ആ തീരുമാനം അറിയുമ്പോൾ നിങ്ങൾ അറിയും. ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന്, എറണാകുളം അങ്കമാലി അതിരൂപ കാര്യത്തിൽ എന്തായിരിക്കുമെന്ന് അത് നിങ്ങൾ വഴി അറിയും. ഈ സമവായം ഏതായാലും ലയോ പതിനാലാമൻ മാർപ്പാപ്പ ഇടപെട്ടിട്ടല്ല, 100% ഉറപ്പാണ് എനിക്കത്. പിന്നെ ഈ സമവായം തീരുമാനിച്ചത് വത്തിക്കാനിലൊന്നല്ലല്ലോ, ഇവിടെ തട്ടിക്കൂട്ട് പരിപാടികളാണ്. ആരുടെയാന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം അത്. അവർക്കൊക്കെ എന്ത് സംഭവിക്കാൻ ഇരിക്കുന്നുവെന്ന കാര്യവും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ സംഭവിക്കും. മാണിപ്പറമ്പിലത്തെ പ്രവചനങ്ങൾ എല്ലാ പ്രവചനവും സംഭവിക്കാൻ വേണ്ടിയുള്ളതല്ല. പഴയ നിയമത്തിലെ പ്രവചനങ്ങളും എല്ലാം സംഭവിക്കാൻ വേണ്ടിയുള്ളതല്ലല്ലോ. കാളതിന്റെ യജമാനനെ അറിയുന്നു, കഴുതാതിന്റെ യജമാനന്റെ തൊഴുത്തും എന്റെ ജനം അറിയുന്നില്ല. കർത്താവ് ജനിച്ചപ്പോഴോ കാളയും കഴുതും മാത്രമല്ലല്ലോ അവിടെ ഉള്ളത്, അവന്റെ ജനം അവിടെ ഇല്ലേ, ആട്ടിടയന്മാരവിടെ ഇല്ലേ? അപ്പോൾ ചില പ്രവചനങ്ങൾ റിവേഴ്സ്ഡാകാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഞാൻ പ്രവചിക്കുകയല്ല, ഞാൻ ചില സൂചനകൾ നൽകുകയാണ്. ആ സൂചനകൾ കണ്ട് ചില നടപടികൾ എടുക്കാനായിട്ട് അധികാരികളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ചിന്തിക്കുമെന്ന് വിചാരിച്ചിട്ട്, അതുപോലെ തന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ജനങ്ങൾ ഒറ്റക്കെട്ടായി സഭയുടെ കൂടെ നിൽക്കുക, ഈ വക ലക്ഷ്യങ്ങളാണ് നമ്മുടെ എന്റെ വീഡിയോസിനുള്ളത്. അത് വിജയിക്കുന്നുണ്ട്, 100% വിജയിക്കുന്നുണ്ട് ഞാൻ വിചാരിക്കുന്നു. അപൂർവം ചിലർക്കൊരു എതിരഭിപ്രായം ഉണ്ടാകുമായിരിക്കാം. അപ്പോൾ ഈ പറഞ്ഞ സംഗതികൾ എന്താണ് ഇവർക്ക് സംഭവിക്കാൻ പോകുക? തട്ടിൽ പിതാവിന് എന്ത് സംഭവിക്കും, പാംപ്ലാനി പിതാവിന് എന്ത് സംഭവിക്കും, ആരാണ് കെണിയിൽ വീണിരിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ സംഭവിക്കും. എന്നാണ് സംഭവിക്കാന്ന് എനിക്ക് കൃത്യം പറയാൻ പറ്റില്ല. അതതിന് സമയത്ത് കർത്താവ് ചെയ്യും. അതിന് വേണ്ട സംവിധാനങ്ങൾ കർത്താവ് കത്തോലിക്ക സഭയിൽ ഒരുക്കിയിട്ടുണ്ട്. അത് സംഭവിക്കും. ഈ യേശയ്യാ പ്രവാചകൻ കന്യകയുടെ ഗർഭധാനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് 733 732 കൊല്ലം കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത്. 732 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലേ? യിരെമ്യാ പ്രവാചകൻ പ്രവാസികളെ തിരിച്ചുവരവ് പറഞ്ഞിട്ട് 70 കൊല്ലം കഴിഞ്ഞിട്ടാണ് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവചനങ്ങൾക്ക് കുറച്ച് സമയം കൊടുക്കുക. എന്താ സംഭവിക്കാൻ നമുക്ക് കാണാം. കർത്താവിന്റെ സഭയാണിതെങ്കിൽ. അതിനാൽ ഇപ്പൊ ഈ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊന്നും അല്ല സഭയിൽ നിലനിൽക്കാൻ പോകുന്നത്. അത് നമുക്ക് വഴിയെ കണ്ടറിയാം. ഇനി അടുത്തൊരു കാര്യം പറയും, ഏകീകൃത കുർബാന അടിച്ചേൽപ്പിക്കൽ പ്രായോഗികമല്ലെന്ന് വത്തിക്കാൻ സൂചന നൽകിയെന്നാണ്. വത്തിക്കാൻ സൂചന നൽകി, ഒരു സൂചന നൽകിയിട്ടില്ല. ഏകീകൃത കുർബാന അടിച്ചേൽപ്പിക്കൽ പരിപാടി ഇല്ലല്ലോ. ഇവിടെ അടിച്ചേൽപ്പിക്കേണ്ട പ്രശ്നമേ ഇല്ല. ശരിക്ക് ഈ കൂരിയായുടെ കൂടെ നിൽക്കാനായിട്ട് ഒരു മെത്രാൻ ഉണ്ടായാൽ ധാരാളം മതി. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ കൂരിയായുടെ കൂടെ ഉറച്ചു നിൽക്കുന്ന ഒരു മെത്രാൻ നിങ്ങൾ കൊടുക്കൂ. ഒരു അടിച്ചേൽപ്പിക്കലും ഇല്ലാതെ ഈ ഏകീകൃത കുർബാന നടപ്പാക്കും ഞാൻ കാണിച്ചു തരാം. ഒരു ഘട്ടത്തിലും അടിച്ചേൽപ്പിക്കാൻ സഭ പറയില്ല. സഭയുടെ രീതി അതല്ല. അതുകൊണ്ട് ഏകീകൃത കുർബാന അടിച്ചേൽപ്പിക്കൽ എന്നുള്ള വാക്ക് തന്നെ തെറ്റ്. അത് അടിച്ചേൽപ്പിക്കൽ എന്ന ആ വാക്ക് തന്നെ വത്തിക്കാൻ ഉപയോഗിക്കില്ല. വത്തിക്കാന്റെ ഈ നയത്തിന് തന്നെ എതിരാണ്. അതുകൊണ്ട് ഈ രാജപോൾ പറഞ്ഞ ശുദ്ധ നുണയാണ്. അടുത്തൊരു സംഗതി, സ്വതന്ത്ര സഭയായി പിളർപ്പിലേക്ക് നയിക്കുമെന്ന ആശങ്ക സമവായത്തിന് കളമൊരുക്കി. ഈ സ്വതന്ത്ര സഭയായി പിളർപ്പിലേക്ക് പോകും. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ഒരു തലക്കെട്ട് തന്നെ ഞാൻ പറഞ്ഞു, സ്വതന്ത്ര സഭ എന്ന് പറയുന്ന പിളർപ്പ് എന്ന് പറയുന്നത്, സഭ പിളർപ്പിലേക്ക് എന്നുള്ളത് ഒരു മെത്രാപോലിത്ത അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം മറ്റുള്ളവരൊന്നും ആവശ്യത്തിന് ചർച്ച ചെയ്യാതെ നിറവേറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് ആ ജാളിത മറയ്ക്കാൻ വേണ്ടി ആ മെത്രാപോലിത്ത ഒരു ചാനലിൽ കയറിയിട്ട് ഞാൻ നടപടി എടുത്തിരുന്നെങ്കിൽ സഭ പിളരുമായിരുന്നു, സഭ പിളരുമായിരുന്നു, ഓർത്തഡോക്സ് പോലെ ആകുമായിരുന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജാളിത മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു വിചിത്രവാദമാണിത്. അത് കേട്ടപാടെ ചില മെത്രാന്മാർ ഇങ്ങനെ കാര്യങ്ങൾ പഠിക്കാതെ ചില ഇങ്ങനെ വിചാരിക്കുന്ന വിശ്വസിക്കുന്ന ചില മെത്രാന്മാരുണ്ട്. ആ മെത്രാന്മാർ അതൊന്ന് വിശ്വസിച്ചു, അത് പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഈ സഭ പിളരുമെന്ന വാദം കുറെ മെത്രാന്മാരെങ്കിലും അന്ധമായിട്ട് വിശ്വസിക്കാൻ തുടങ്ങിയത്. ഒരു മെത്രാപ്പോലത്തെയും കൂടെ നിൽക്കുന്ന കുറച്ച് മെത്രാന്മാരും ഉണ്ടാക്കിയ വിചിത്രവാദമാണ് അത്. അങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കില്ല. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സഭ തന്നെ, അതായത് സഭയിലെ വേറെ ചില മെത്രാന്മാര് എറണാകുളത്ത് ഒരു കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. 94% അൽമായരും സഭയുടെ കൂടെ, മാർപ്പാപ്പയുടെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ എങ്ങനെ സ്വതന്ത്ര സഭ ഉണ്ടാകണേ? അങ്ങനെ സ്വതന്ത്ര സഭ ഉണ്ടാകണമെങ്കിൽ അവർക്ക് നല്ല സമയം എപ്പോഴായിരുന്നു? കരിയിൽ പിതാവിന് രാജിവെപ്പിച്ചപ്പോഴാണ്. അന്ന് അൽമായ മുന്നേറ്റക്കാരുടെ കൂടെയും വിമത വൈദികരുടെ കൂടെയും കുറെ ആളുകളുണ്ടായിരുന്നു. അന്ന് അറിവില്ലാത്ത കുറെ ആളുകൾ, അവർ പറയുന്നത് ശരിയെന്ന് വിചാരിച്ചിരുന്നവര്. അന്ന് അവർ പോയത് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഇപ്പൊ അവരുടെ കൂടെ ആളേ ഇല്ല. ഞാൻ നിങ്ങളുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പാംപ്ലാനി പിതാവ് പറഞ്ഞിട്ട് എന്നെ വിളിച്ചെന്ന് പറഞ്ഞ ഒരാള്, അച്ചോ വിമതരുടെ കൂടെ ആളുകളില്ല എന്ന് അവരാണ് എന്നോട് പറഞ്ഞത്. വിമത വൈദികരുടെ കൂടെയും അൽമായ മുന്നേറ്റക്കാരുടെ കൂടെയും കുറച്ച് പേരേ ഉള്ളൂ.
വലിയ ശതമാനം ആളുകളില്ല. വലിയ ശതമാനം ആളുകൾ മാണിപ്പറമ്പിലച്ചന്റെ കൂടെയാണ്, സഭയുടെ കൂടെയാണ്. ഇത് പാംപ്ലാനി പിതാവിന്റെ ആള് തന്നെ എന്നോട് പറഞ്ഞതാ. അപ്പൊ അത് വിശ്വസിക്കാലോ. അപ്പോൾ ഈ സഭ പിളരുമെന്ന ആ വിചിത്രവാദം, ഒരു മെത്രാപ്പൊലീത്തയുടെ ജാള്യത മറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വിചിത്രവാദവും അത് കേട്ട് അന്ധമായി വിശ്വസിച്ച കുറച്ച് മെത്രാന്മാരുടെ വിചാരവുമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പിളർപ്പ് സാധ്യമല്ല. കാരണം ജനങ്ങൾ അവരുടെ കൂടെയില്ല, പള്ളി അവരുടെ കൂടെയില്ല. പിന്നെ എങ്ങനെ പിളർപ്പുണ്ടാവണേ? ഞാനിപ്പോഴും പറയുന്നു, ഈ കൂരിയായുടെ കൂടെ നിൽക്കാൻ ചങ്കുറപ്പുള്ള ഒരു മെത്രാനെ നിങ്ങൾ നിയമിക്കൂ. ഇവർ വടിയിൽ പാമ്പ് പോലെ ഈ വിമതരും അൽമായ മുന്നേറ്റക്കാരും വരുന്നത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ വന്നതുകൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ, കൂരിയായിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ സമവായം തട്ടിക്കൂട്ടുണ്ടാക്കിയിരിക്കുന്നത്. ആ കൂരിയായുടെ മുമ്പിൽ തോറ്റുപോയത് പാംപ്ലാനി പിതാവാണ്. ആ പക തീർക്കാണ് അങ്ങവര്, പക തീർക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, മെത്രാന്മാരുടെ ഇടയിൽ ഭിന്നതയുണ്ട്. അത് മാത്രമാണ് ഈ ലേഖനത്തിൽ, രാജപിള്ള ലേഖനത്തിൽ ഒരേ ഒരു സത്യമുള്ളത്. മെത്രാന്മാരുടെ ഇടയിൽ ഭിന്നതയുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. എന്താണ് മെത്രാന്മാരുടെ ഇടയിൽ ഭിന്നത? സുറിയാനി പാരമ്പര്യം അറിയാത്ത കുറെ മെത്രാന്മാരുണ്ട് നമുക്ക്. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിൽ സുറിയാനി സഭയുടെ പാരമ്പര്യം അറിയാത്ത കുറെ മെത്രാന്മാരുണ്ട്. അവർക്ക് സീറോ മലബാർ സഭയുടെ ലിറ്റർജി അറിയില്ല, ദൈവശാസ്ത്രം അറിയില്ല, പാരമ്പര്യങ്ങൾ അറിയില്ല. പിന്നെ എങ്ങനെ മെത്രാനായി? മുമ്പത്തെ സഭാ നേതൃത്വം ഇങ്ങനെയുള്ള കുറച്ച് പേരെ മെത്രാന്മാരാക്കി വെച്ചാൽ അവർ സഭയെ സ്നേഹിക്കുമെന്ന് തെറ്റിദ്ധരിച്ചു. മെത്രാന്മാരായാൽ സഭയുടെ കൂടെ നിൽക്കുമെന്ന് തെറ്റിദ്ധരിച്ചു. ഞാൻ ആവർത്തിക്കുക, മെത്രാന്മാരാക്കിയാൽ അവർ സഭയുടെ കൂടെ നിൽക്കുമെന്ന് മുമ്പത്തെ സഭാ നേതൃത്വം തെറ്റിദ്ധരിച്ചു. അങ്ങനെ ഒരു മെത്രാന്മാരാക്കി. അവർ മെത്രാന്മാരാക്കിയിട്ടും സഭാവിരുദ്ധത കൈവിട്ടില്ല. മെത്രാന്മാരാക്കിയിട്ടും പാപ്പാ വിരുദ്ധത അവർ കൈവിട്ടില്ല. ഇത് മുമ്പത്തെ സഭാ നേതൃത്വത്തിന് പറ്റിയ തെറ്റാണ്. സുറിയാനി സഭയുടെ പാരമ്പര്യം അറിയാത്ത, അതിന്റെ ലിറ്റർജി അറിയാത്ത, ദൈവശാസ്ത്രം അറിയാത്ത കുറെ പേരെ മെത്രാന്മാരാക്കി വെച്ചു. അതുകൊണ്ട് സുറിയാനി പാരമ്പര്യം അറിയാത്തത് കൊണ്ടും സുറിയാനി ലിറ്റർജി അറിയാത്തത് കൊണ്ടും സുറിയാനി ദൈവശാസ്ത്രം അറിയാത്തത് കൊണ്ടും ആ മെത്രാന്മാര് സുറിയാനി സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് എതിരാണ്. ഇതാണ് ഭിന്നത, ഇതാണ് ഭിന്നത, അല്ലാണ്ട് വേറെ ഭിന്നതയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, ഇനി മെത്രാന്മാരെ നിയമിക്കുമ്പോൾ ഒരു പ്രൊഫഷണലിസം അതിനകത്ത് വേണം. സുറിയാനി സഭയുടെ ലിറ്റർജി അറിയാത്ത ഒന്ന് കുർബാന ചൊല്ലിക്കണം. ഈ മെത്രാനാകാൻ പോകുന്ന ഒന്ന് കുർബാന ചൊല്ലിക്കണം. സുറിയാനി കത്തോലിക്ക സഭയുടെ കുർബാനയാണോ ചൊല്ലുന്നതെന്ന് നോക്കണം. രണ്ടതിന്റെ ലിറ്റർജി അറിയോന്ന് ചോദിക്കണം, അതിന്റെ ദൈവശാസ്ത്രം അറിയോന്ന് ചോദിക്കണം. ഇതൊന്നും അറിയാത്തവരെ മെത്രാന്മാരാക്കരുത്.
അപ്പൊ ഈ ഭിന്നത എന്ന് പറയുന്നത് സുറിയാനി സഭ എന്ന സീറോ മലബാർ സഭയിലെ അംഗങ്ങളാണെങ്കിലും സുറിയാനി സഭയ്ക്കെതിരെ നിൽക്കുന്ന കുറെ മെത്രന്മാരുണ്ട്. അവരാണ് ഈ ഏകീകൃത കുർബാനയെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ആ മെത്രന്മാര്, അവരെ എതിർക്കാനായിട്ട് മറ്റു മെത്രന്മാർക്ക് ധൈര്യമില്ല. അല്ലെങ്കിൽ അവർ എന്തിനാ ഞങ്ങൾ മെനക്കെടണേ എന്ന് വിചാരിക്കുന്നു. അവരുടെ കൂട്ടുത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അവർ പരാജയപ്പെടുന്നു. അപ്പോൾ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടാകും. ഓരോ അച്ഛനും ഓരോ കുർബാന, ഓരോ കുർബാനയും ഓരോ തരം. അത് ലോകത്തെ ഒരേ ഒരു സമുദായത്തിൽ നടക്കൂ, അത് ഈ സീറോ മലബാർ സഭ എന്ന സഭയിലാണ്. അടുത്തൊരു നുണ ഈ ലേഖനത്തില്, കരിയിൽ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടതും ജനാഭിമുഖം അനുവദിച്ചതും വഴിത്തിരിവായി. ഗംഭീരം, വളരെ ഗംഭീരമായിട്ടുണ്ട് ഈ വാചകം. ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാനായിട്ട് കരിയിൽ പിതാവ് പോയി. ആരെ? നരികുളത്തിന്റെ കൂടെ. എന്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്? പൗരത്വ തിരുസംഘത്തിലെ പോയി കാണാൻ പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. എന്നാൽ മാർപ്പാപ്പ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ പെർമിഷൻ തന്നിട്ടുണ്ടെന്ന് നരികുളച്ചൻ ഈ കരിയിൽ പിതാവിനോട് പറഞ്ഞു. അങ്ങനെ കരിയിൽ പിതാവ് മൊത്തത്തിൽ ഡിസ്പെൻസേഷൻ കൊടുത്തു. മാർപ്പാപ്പയുടെ വാക്കുകൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് നരികുളം കരിയിലിനോട് പറഞ്ഞത്. കരിയിൽ അത് അങ്ങനെ തന്നെ ഒരു മൊത്തം ഡിസ്പെൻസേഷൻ കൊടുത്തു. അങ്ങനെ കൊടുക്കാൻ പാടില്ലെന്ന് വത്തിക്കാൻ പറഞ്ഞു. എന്നിട്ട് തിരുത്താൻ തയ്യാറായില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ നുൺഷിയോയെ വിട്ട് കരിയിൽ പിതാവിന് രാജിവെപ്പിച്ചു. എന്നിട്ട് ഇപ്പൊ പറയാ, കരിയിൽ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കണ്ടതും അന്ന് ജനാഭിമുഖം അനുവദിച്ചതും വഴിത്തിരിവായി. എന്നിട്ട് അതേ മാർപ്പാപ്പയാണ് നുൺഷിയോയെ വിട്ട് കരിയിൽ പിതാവിന് രാജി വാങ്ങിച്ചത്. അപ്പൊ എങ്ങനെയുണ്ട്? ഈ ലേഖനം വായിക്കുന്ന എല്ലാവരും തന്നെ മണ്ടന്മാരാണെന്ന് വിചാരിക്കുകയാണോ രാജപോളെ? ഇനി അടുത്തൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വഷളായ സമയത്താണത്രേ കൽദായ ലോബി അദ്ദേഹത്തിന്റെ പലതും ചെയ്യിപ്പിച്ചത്. എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വഷളായതും അദ്ദേഹം മരിച്ചതും? എപ്പോഴാണ് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം ഇടപെട്ടത്? ഈ മെത്രന്മാർ നേരിട്ട് ചെന്നപ്പോൾ അല്ലേ, ചെന്നപ്പോൾ നേരിട്ട് സംസാരിച്ചു, വീഡിയോ സന്ദേശം വഴി അറിയിച്ചു, രണ്ട് കത്തുകൾ എഴുതി. അപ്പോഴൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ അവരുടെ ആരോഗ്യസ്ഥിതി വഷളായിരിക്കുകയായിരുന്നു. ഇത്രയും ഇങ്ങനെ നുണകൾ വെച്ച് കാച്ചാൻ ഈ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദ്യർക്കും മാത്രമേ കഴിയൂ. കാരണം അവർക്ക് ദൈവചിന്തയില്ല, ഈശ്വര ചിന്തയില്ല. പിശാചിനെ സേവിക്കുന്ന തനി അധപതിച്ച വർഗമാണ്, പൈശാചിക വർഗമാണ് ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. അതുകൊണ്ടാണ് അതിൽ ഞാൻ പറഞ്ഞല്ലോ, അതിലത്തെ ഓരോ വാചകവും നുണയാണ്. അപ്പൊ നമ്മളിത് ഓരോന്നിനെ കുറിച്ച് പറഞ്ഞാൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നുണയാണ്. നുണ എന്ന് വെച്ചാൽ കല്ല് വെച്ച നുണ. പക്ഷേ അങ്ങനെയാണ് അവർക്ക് ചെയ്യാൻ പറ്റൂ. കാരണം നുണയനും നുണയുടെ പിതാവുമായ പിശാചിന്റെ സന്തതികളാണ് അവര്. നുണയെ അവർക്ക് പറയാൻ പറ്റൂ. അവരെ രക്ഷിക്കാനായിട്ട് കർത്താവ് തീരുമാനസാകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന. കർത്താവിന് പറ്റുമാവോ? യൂദാസിനെ രക്ഷിക്കാൻ കർത്താവിന് കഴിഞ്ഞില്ല, ഇവരെ രക്ഷിക്കാൻ കർത്താവിന് പറ്റുമാവോ? നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.